നമസ്കാരം, ഞാൻ ബേബി. CHERUPUZHA VARTHAയുടെ ചുറ്റുവട്ടം പ്രോഗ്രാമിലേക്ക് മാന്യ പ്രേക്ഷകർക്കെല്ലാം ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഒരുപാട് വാഹനങ്ങൾ ബീക്കൺ ലൈറ്റുമിട്ട് ഹോണുമടിച്ച് ചീറി പാഞ്ഞു പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ജീവന്റെ ഒരംശമെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ തിരിച്ചു പിടിക്കാൻ സ്വന്തക്കാരല്ലാത്തവരെയും ബന്ധുക്കളായി കണ്ടുകൊണ്ട് ചീറി പാഞ്ഞു പോകുന്ന ഒരു കൂട്ടരുണ്ട്, ആംബുലൻസുകാർ. ഇന്ന് CHERUPUZHA VARTHAയുടെ ചുറ്റുവട്ടം ആംബുലൻസുകാരോടൊപ്പമാണ്.
ഈ ഈ ഒരു വാർത്ത നമ്മൾ സംപ്രേഷണം ചെയ്യുമ്പോൾ ഇത് കേൾക്കുന്ന ആൾക്കാരുണ്ടോ? അപ്പൊ അവരോട് ഞങ്ങൾക്കൊരു ഉപദേശമുണ്ട്. ഉപദേശമല്ല, നമ്മളൊരു ഒരു അപേക്ഷ. കാരണം ഇന്നത്തെ കാലത്ത് നമുക്കൊരു
ഇതിൽ ബോഡി വെക്കുന്നു, എന്നിട്ട് ഇതുപോലെ തന്നെ
ഇത് നമ്മൾ ഇതേപോലെ തന്നെ റോൾ ചെയ്ത് എത്രയും അത്യാവശ്യമായിട്ട് കോഴിക്കോട് മൂന്നര മണിക്കൂർ കൊണ്ട് ഒരു പേഷ്യന്റ് എത്തിക്കണമെന്ന് പറഞ്ഞു.
ശരി.
ഞാൻ പറഞ്ഞു, ഈ റോഡ് പണി നടക്കുന്ന സമയം നമ്മൾ നടക്കുകയില്ല, കാരണം അത്ര റിസ്ക് ഏറ്റെടുക്കാൻ ഞാൻ തയ്യാറല്ല. അപ്പോൾ പറഞ്ഞു അവരെന്തായാലും കൊണ്ടുപോയി വെക്കുള്ളൂ, അതൊരു കിഡ്നി പേഷ്യൻ്റ് ആണെന്ന് പറഞ്ഞു.
എൻ്റെ ഈ ഈ വാഹനത്തിൽ ഒരു ഡെലിവറി നടന്നിട്ടുണ്ട്.
ആ
ഒരു കുഞ്ഞ് പ്രസവിച്ചിട്ടുണ്ട് ഈ വാഹനത്തിൽ.
ആ
നോർക്ക എന്ന് പറയുന്നത് നമ്മുടെ വിദേശ മലയാളികളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് രൂപം കണ്ടൊരു സംഘടനയാണ്. പിന്നെ അതിനേക്കാൾ ഉപരി നല്ലൊരു മനുഷ്യനായിരിക്കണം ആംബുലൻസ് ഡ്രൈവർ, നല്ലൊരു മനുഷ്യനായിരിക്കണം, എല്ലാവരെയും ഒരേപോലെ കാണുന്നവരായിരിക്കണം, സ്നേഹിക്കുന്നവരായിരിക്കണം, പാവങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ രോഗികൾക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരാളായിരിക്കണം. ആ ഒരു മാനസികാവസ്ഥ ഉണ്ടെങ്കിൽ തന്നെ ബാക്കിയെല്ലാം ഓക്കെ.
CHERUPUZHA VARTHAയുടെ ചുറ്റുവട്ടം പ്രോഗ്രാമിൽ ആംബുലൻസിനെ കുറിച്ച് അറിയാത്ത ചില കാര്യങ്ങൾ ചോദിച്ചറിയാൻ വേണ്ടി നമുക്കിന്ന് ചുറ്റുവട്ടത്തിലായി വന്നിരിക്കുന്നത് ശ്രീ മുഹമ്മദ് റാഫി, ശ്രീ ബിബിൻ, ശ്രീ ബിജോയ് ചിറ്റാരിക്കാൽ. ഇന്ന് അവരോട് ചില കാര്യങ്ങൾ ചോദിച്ചറിയാൻ വേണ്ടിയാണ് ഇപ്പോൾ ഇവിടെ ഇവരെ എത്തിച്ചിരിക്കുന്നത്. ആദ്യമായി ഒരു ചോദ്യം, ഇത്രയും റിസ്ക്കുള്ള ഒരു ഫീൽഡ് തിരഞ്ഞെടുക്കാൻ നിങ്ങൾക്കുണ്ടായ പ്രചോദനം എന്താണ്? കാരണം ഇത് മറ്റു വാഹനങ്ങൾ പോലെയല്ല, ഇത് വളരെ ഉത്തരവാദിത്തോടു കൂടി ചെയ്യുന്നതാണ്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള പ്രതികരണമായിരിക്കും ഉണ്ടാകുക. നമുക്ക് നമ്മുടെ പ്രേക്ഷകർക്കൊന്ന് അറിയാൻ വേണ്ടി ശ്രീ ബിജോയ് ഒന്ന് പറയുമോ?
ഞാൻ ചിറ്റാരിക്കാല് ഈശ്വര സർവീസ് എന്ന ബാങ്കിൻ്റെ ആംബുലൻസ് ഓടിക്കുന്ന ആളാണ്. ഞാൻ ഏകദേശം ഒരു പതിനേഴ് വർഷമായി ആംബുലൻസ് ഫീൽഡിൽ. അപ്പോൾ ഈ വാഹനം ആംബുലൻസ് അതിലെ ഡ്രൈവറായി മാറുക അല്ലെങ്കിൽ ഡ്രൈവറാകുക എന്നുള്ളൊരു ആഗ്രഹം മനസ്സിലേക്ക് വന്നത് ഞാൻ നേരത്തെ ഒരു ഓൾഡ് ഏജ് ഹോമിലെ ചെറിയ ശുശ്രൂഷയും അതുപോലെ അനുബന്ധിച്ച് അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്ന ഒരാളായിരുന്നു.
പുളിങ്ങാത്തായിരുന്നു ആശ്രമം ഉണ്ടായിരുന്നത്, ബഹുമാനപ്പെട്ട മുല്ലക്കര സാറിൻ്റെ ആശ്രമത്തിലായിരുന്നു. അപ്പോൾ അവിടെ നമുക്ക് ഓൾഡ് ഏജ് ഹോം ആയതുകൊണ്ട് കുറേ രോഗികൾ അവിടെ ഉണ്ടായിരുന്നു, ആരുമില്ലാത്ത കുറേ രോഗികളുണ്ടായിരുന്നു. അപ്പോൾ ആ രോഗികളെ ആശുപത്രി കൊണ്ടുപോകാനൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ ആംബുലൻസിൻ്റെ ആവശ്യം വന്നപ്പോൾ നമ്മൾ പയ്യന്നൂർ, അന്ന് നമുക്ക് ചെറുപുഴയൊന്നും വണ്ടിയില്ല, പയ്യന്നൂരിൽ നിന്നാണ് നമ്മൾ വണ്ടി വിളിച്ചോണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ ഒരാൾ മരിച്ചപ്പോൾ, ഒരു അന്തേവാസി മരിച്ചപ്പോൾ അവരുടെ ബോഡി കൊണ്ടാകുന്നതിന് വേണ്ടി നമ്മൾ പയ്യന്നൂരിൽ നിന്ന് വണ്ടി വിളിച്ചു വരാൻ ഒരുപാട് താമസിച്ചു. അപ്പോൾ അത് സംസ്കരിക്കുന്നതിനാവശ്യമായിട്ടുള്ള കുറേ താമസം അവിടെ നേരിട്ടു. അപ്പോൾ അങ്ങനെ വന്നപ്പോഴാണ് ആ ഒരു ചെറിയ വാഹനം ആംബുലൻസ് എടുക്കണമെന്നുള്ളൊരു ആഗ്രഹം ട്രസ്റ്റ് രൂ പിന്നെ ട്രസ്റ്റ് തീരുമാനിക്കുകയും അങ്ങനെ ആ ഒരു ആംബുലൻസ് ആ ട്രസ്റ്റ് എടുക്കുകയും ചെയ്തു. അങ്ങനെയാണ് ആദ്യമായിട്ട് ഞാൻ ആരോരുമില്ലാത്ത പാവങ്ങളായിട്ടുള്ള അന്തേവാസികളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് ആംബുലൻസ് ഡ്രൈവറായിട്ട് ഞാൻ അതിൽ നിയമിതനായി. ആ വാഹനം അന്ന് ഓടിക്കൊണ്ടിരുന്നത് സർവീസ് ചാർജ് മാത്രമേ മേടിക്കുന്നുള്ളായിരുന്നു, എണ്ണയുടെ പൈസ മാത്രമേ മേടിക്കുന്നുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ എണ്ണയുടെ പൈസ മാത്രം മേടിച്ചുകൊണ്ട് ആ വണ്ടി ഒരു ആറ് ആറ് വർഷത്തോളം അത് ഓടി. ആ ഒരു കാലഘട്ടത്തിൽ ആദ്യത്തെ ഒരു മൂന്ന് വർഷത്തോളം ഞാൻ ഡ്രൈവറുടെ ശമ്പളം ഇല്ലാതെ കൊണ്ട് ഫ്രീ ആയിട്ടാണ് ഞാൻ സേവനം ചെയ്തത്. അപ്പം അങ്ങനെയാണ് ആദ്യത്തെ എൻ്റെ ആംബുലൻസ് ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ ആ ഡ്രൈവറിൻ്റെ ആ ഒരു നിയമനത്തിലേക്ക് ഞാൻ കടന്നു വന്നത്.
ശ്രീ വിപിൻ എന്തെങ്കിലും പറയാനുണ്ടോ?
യാദൃശ്ചികമായിട്ട് കടന്ന് ഈ ഫീൽഡിലേക്ക് കടന്ന ഒരാൾ ഒമ്പത് വർഷങ്ങൾക്ക് മുന്നേ നമ്മുടെ പള്ളി ഒരു വാഹനം വാങ്ങുകയും ആംബുലൻസുകളിലെ നമ്മുടെ നാട്ടിലെ ദൗർലഭ്യം മനസ്സിലാക്കി നമ്മുടെ പള്ളിയിൽ വാഹനം വാങ്ങി യാദൃശ്ചികമായി, വളരെ യാദൃശ്ചികമായിട്ട് ഈ ഒരു ഫീൽഡിലേക്ക് ഒമ്പത് വർഷങ്ങൾക്ക് മുന്നേ കടന്നു വന്ന ഒരാളാണ്.
ശ്രീ റാഫി എന്താ പറയുന്നത്?
ഞാനും അത് ഞാനും അതുപോലെ തന്നെ. ഞങ്ങൾ ഡബിൾ ബെല്ല് എന്ന ആംബുലൻസാണ് ഞാനിപ്പോൾ ഓടിക്കുന്നത്. CHERUPUZHA പയ്യന്നൂർ ബസ് റൂട്ടിൽ ഓടുന്ന ബസ് തൊഴിലാളി കൂട്ടായ്മയുടെ ആംബുലൻസാണ്. അതിൽ ഞാനും യാദൃശ്ചികമായിട്ട് ഒരു ഡ്രൈവറായിട്ട് വന്നതാണ്.
ഈ നോർക്ക പോലെയുള്ള ഒരു സംഭവം ഉണ്ടെന്നറിഞ്ഞു, അതിനെക്കുറിച്ച് ഒന്ന് വിശദീകരിക്കാമോ?
നോർക്ക എന്ന് പറയുന്നത് നമ്മുടെ വിദേശ മലയാളികളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് രൂപം കണ്ടൊരു സംഘടനയാണ്. അപ്പോൾ അത് കേരളത്തിന് വെളിയിൽ കേരളത്തിന് വെളിയിലും ഇന്ത്യക്ക് പുറത്തും വിദേശ മലയാളികൾക്ക് വേണ്ടി അവരുടെ സഹായത്തിന് വേണ്ടിയിട്ട് രൂപം കൊണ്ടൊരു സംഘടന. അപ്പം നോർക്ക എന്ന് പറയുന്നത് നമ്മുടെ ആംബുലൻസ് അതിൻ്റെ ഉപയോഗം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ വിദേശ രാജ്യങ്ങളിൽ ആരെങ്കിലും മരണപ്പെടുകയോ അല്ലെങ്കിൽ ആർക്കെങ്കിലും രോഗം വരികയോ കൈകാല് ഫ്രാക്ചറായി അങ്ങനെ അവർക്ക് നാട്ടിലേക്ക് വീട്ടിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ നോർക്ക മുഖാന്തരം നമ്മളെ വിളിക്കുകയും നമ്മൾ അതാത് പ്രദേശത്തുള്ള ആംബുലൻസുകാർ പോയിട്ട് അവരുടെ വീട് എവിടെയാണോ ആ വീടിനടുത്തുള്ള ആംബുലൻസുകാർ പോയിട്ട് അവരെ എയർപോർട്ടിൽ നിന്നോ റെയിൽവേ സ്റ്റേഷനിലോ കയറ്റി അവരുടെ വീടുകളിൽ എത്തിക്കുകയാണ് സൗജന്യമായിട്ടാണ്. അതിൻ്റെ എമൗണ്ടുകളെല്ലാം നോർക്കയാണ് നമുക്ക് തരുന്നത്. അല്ലാതെ നമുക്ക് ആ ആ പേഷ്യൻ്റെ ആൾക്കാരോ അല്ലെങ്കിൽ ആ വീട്ടുകാർക്കോ അതിനകത്ത് യാതൊരു പ്രശ്നങ്ങളൊന്നും അത് ബന്ധമൊന്നുമില്ല.
അപായ അപായപ്പെട്ട ആ,
ആ
നമ്മൾ ഹാൻഡ് ഓവർ ചെയ്യുന്നത് വരെ നമ്മൾ നോർക്കയുടെ ഒരു പ്രതിനിധിയായിട്ടാണ് നമ്മൾ കൈകാര്യം
അത് പിന്നെ അതിന്റെ ഈ നോർക്കയായിട്ട് എഗ്രിമെന്റ് വെച്ചിരിക്കുന്നത് ഞാനൊക്കെ ഉൾക്കൊള്ളുന്ന ആംബുലൻസ് ഓണേഴ്സ് ആൻഡ് ഡ്രൈവേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന സെക്രട്ടറി ഷാജുദ്ദീൻ ചിറക്കൽ എന്ന് പറഞ്ഞ ഒരു വ്യക്തിയാണ്.
അയാൾ എവിടെയുള്ള ആളാണ്?
അയാൾ തിരുവനന്തപുരംകാരനാണ്. ആ തിരുവനന്തപുരത്തുള്ള ആ പുള്ളിയാണ് ഈ നോർക്കയായിട്ട് എഗ്രിമെന്റ് വെച്ചിരിക്കുന്നത്. ആംബുലൻസ് സംബന്ധമായിട്ടുള്ള ഏത് ആവശ്യത്തിനും ഷാജുദ്ദീനെയാണ് വിളിക്കുന്നത്. അപ്പൊ ഷാജുദ്ദീൻ ഏത് ജില്ലയിലാണോ അവർക്ക് ആവശ്യമുള്ളത് ആ ജില്ലയിലേക്ക് അവര് പിന്നെ ആ ജില്ലയിലുള്ള മെമ്പർമാരെ അറിയിക്കുക. അവര് ആ എയർപോർട്ടിൽ പോയി അവരെ കൂട്ടി വീടുകളിലേക്ക് തീർച്ചയായും ഫുൾ ഫ്രീ ആയിട്ട് തന്നെയാണ്.
ചെയ്യുന്നത്. ഫ്രീ ആണ്.
ഈ മാസങ്ങൾക്ക് മുൻപ് നിങ്ങളിൽ ആർക്കോ കുറേ ആൾക്കാർക്ക് എന്തോ നോർക്കയുടെ എന്തോ അവാർഡ് കിട്ടിയെന്ന് പറഞ്ഞു കേട്ടിരുന്നു. മീഡിയ സോഷ്യൽ മീഡിയയിൽ കണ്ടതാണ്. അതിനെക്കുറിച്ച്
അത് നമ്മുടെ കുവൈറ്റിലൊരു കഴിഞ്ഞൊരു മാസങ്ങൾക്ക് മുമ്പ് കെട്ടിടത്തിന് തീ പിടിച്ചിട്ട് കുറേ ആൾക്കാർ മരണപ്പെടുകയുണ്ടായി. അപ്പൊ അവരുടെ ബോഡി കൊച്ചി എയർപോർട്ടിലാണ് ഇറങ്ങിയത്. അവിടുന്ന് അതാത് പ്രദേശങ്ങളിലേക്ക് അവരുടെ ബോഡി എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് അതിലൊരാളായിട്ട് ഞാനും ബിബിനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ആ ബോഡി വയക്കരയിലുള്ള നിതിൻ വയക്കര എന്ന് പറയുന്ന ആ വ്യക്തിയുടെ ബോഡി കൊണ്ടുവന്നതിനായിട്ട് ഞങ്ങളാണ് ഏൽപ്പിച്ചത്. അപ്പൊ ഞങ്ങൾ എറണാകുളത്ത് പോയിട്ട് ആ ബോഡി ഏറ്റെടുത്ത് ഞങ്ങൾ വയക്കര കൊണ്ടുവന്ന് കൊടുത്തു. അതിൻ്റെ ആ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഞങ്ങൾ സന്തോഷമായിട്ട് ഏറ്റെടുത്തു. അതിന് യാതൊരു തടസ്സങ്ങളൊന്നും വരുത്താതെ കൃത്യമായിട്ട് അത് ചെയ്തതിൻ്റെ പേരിൽ നോർക്കയിൽ നിന്ന് ഞങ്ങൾക്കൊരു ആദരവ് ലഭിച്ച ഒരു ആ ചടങ്ങുണ്ടായിരുന്നു.
ചടങ്ങുണ്ട്.
അത് നോർക്കയുടെ തിരുവനന്തപുരത്ത് ഓഫീസിൽ വെച്ചായിരുന്നു നടന്നത്. അപ്പൊ അത് ഏറ്റുവാങ്ങിയ ഒരു ചിത്രമായിരിക്കണം നിങ്ങൾ കണ്ടത്.
പിന്നെ ഒരു ക്രിട്ടിക്കൽ അവസ്ഥയിലുള്ള രോഗിയെ കൊണ്ടുപോകുമ്പോൾ, പ്രത്യേകിച്ച് ഹാർട്ട് അറ്റാക്ക്, കുട്ടികൾ പോലുള്ള ആളെ കൊണ്ടുപോകുന്ന സമയങ്ങളിൽ നിങ്ങളുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? സാധാരണ എങ്ങനെയാണെന്ന് വെച്ചാൽ മറ്റുള്ള ഇതുപോലെയല്ല, ഒരു കുഞ്ഞു കൊച്ചിനെ കൊണ്ടുപോകുമ്പോൾ നമുക്ക് നമ്മുടെ സ്വന്തം പോലെ ആണോ വരുന്നത്? എനിക്ക് തോന്നുന്നത് അങ്ങനെ ആയിരിക്കും. കാരണം നിങ്ങൾ പോകുന്നത് അത്രയും സ്പീഡിലാണ് നിങ്ങളെ ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ മാനസികാവസ്ഥ എന്തായിരിക്കും?
ഞങ്ങളത് ഞങ്ങളെ ഒരു കുടുംബത്തിലെ ഞങ്ങളൊരു കുട്ടീനെ പോലെ ആയിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നത്. ഞങ്ങളെ ഞങ്ങളെ ജീവൻ പോലെ നോക്കാതെ കൊണ്ടുപോകുന്നത്.
പിന്നെ ഇപ്പോൾ ഒരു കാര്യം, നമ്മുടെ നിങ്ങൾ ഇത്രയും സ്പീഡിൽ ഇത്ര റിസ്ക് എടുത്ത് കൊണ്ടുപോയി ഒരു ആശുപത്രിയിൽ എത്തിച്ചു, അവിടെ നിന്ന് ജീവൻ തിരിച്ചെടുത്തു കൊണ്ടുവന്നു കഴിയുമ്പോൾ ആ ബന്ധുക്കളോ അല്ലെങ്കിൽ ഈ പറഞ്ഞ രോഗിയോ ആരെങ്കിലും വന്ന് നിങ്ങളോടൊരു നന്ദി വാക്ക് പറയുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നിങ്ങൾക്കൊരു അങ്ങനെയുള്ളൊരു ഫീലിംഗ് ഉണ്ടാവുമല്ലോ, അതുപോലെ നിങ്ങളോട് സംസാരിച്ച എന്തെങ്കിലും അവസ്ഥകളുണ്ടോ?
അവസരമുണ്ട്. നമ്മൾ CHERUPUZHA പണിയെടുക്കുന്ന ഈ കെ സി യിൽ പണി ജോലി ചെയ്യുന്നൊരു സുഹൃത്തിൻ്റെ കുട്ടീനെ ഇതുപോലെ കണ്ണൂർ മിംസ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് പിന്നെ തിരിച്ച് കൊണ്ടുവന്ന ഒരു ദിവസം കണ്ടവരെല്ലാം പിന്നെ കണ്ട് സംസാരിച്ചു. നീ കൊണ്ടുപോയ കൊച്ചായത് അന്ന് അവർ അന്ന് നല്ല പിന്നെ
അതുപോലെ അതുപോലെ വേണ്ടിയിട്ടൊരു സംഭവം, എൻ്റെ ഈ ഈ വാഹനത്തിൽ ഒരു ഡെലിവറി നടന്നിട്ടുണ്ട്.
ആ
ഒരു കുഞ്ഞ് പ്രസവിച്ചിട്ടുണ്ട് ഈ വാഹനത്തിൽ.
ആ അത് അവരതിന് ശേഷം നിങ്ങളോട് എന്തായിരുന്നു അവർ അവർക്ക് നിങ്ങളോടുണ്ടായിരുന്ന?
അവര് അത് കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ വന്നപ്പോൾ ഇതാണ് കിടന്നത്. ഈ കുഞ്ഞാന്ന് എന്നോട് പറഞ്ഞു.
ആ
എനിക്കത് വളരെ സന്തോഷം. ഇവിടുന്ന് കോട്ടയം ക്യാമ്പിൽ ഡെലിവറി നടന്നു. വ- വണ്ടി കൊണ്ട് ഡെലിവറി നടന്നു. കുഞ്ഞ് പുറത്തു വന്നു. ഞാൻ നേരെ ഹോസ്പിറ്റലിൽ ചെന്നു. എൻ്റെ സ്വന്തം ട്രോളിയിൽ തന്നെ ലേബർ റൂമിൽ കയറ്റി ഡോക്ടർ കണ്ടു. കുഞ്ഞു കൂടെ കണ്ടില്ല.
ആ ശ്രീ ബിജോയ് ഒരുപാട് ദൂര സ്ഥലങ്ങളിലേക്കൊക്കെ വാഹനങ്ങൾ കൊണ്ടുപോയത് അറിയാം, ആംബുലൻസിൽ പേഷ്യൻറ്റിനെ മൃതദേഹങ്ങളും കൊണ്ടുപോയത് അറിയാം. അവിടെ ഈ അവസ്ഥയിൽ പോയി വന്നിട്ടുള്ള എന്തെങ്കിലും അനുഭവങ്ങൾ പറയാനുണ്ടോ?
ഒരുപാട് നല്ല അനുഭവങ്ങളാണ് എനിക്കുണ്ടായത്. കാരണം കാരണം ഈ ഒരു ഫീൽഡ് എന്ന് പറഞ്ഞാൽ തന്നെ നമ്മൾ മാനസികമായി തയ്യാറാകും. മാനസികമായി തയ്യാറായാൽ മാത്രമേ നമുക്ക് ഈ ഒരു ഫീൽഡ് വിജയിപ്പിക്കാൻ പറ്റൂ. പക്ഷെ നമ്മൾ നമ്മുടെ കുടുംബം, മക്കള്, ഇത് ഇപ്പൊ ഞാനിപ്പോ ഇത് പതിനെട്ടാമത്തെ വർഷമാണ് ഞാൻ ഇതുവരെയായിട്ട് ശരിക്കും പറഞ്ഞാൽ എൻ്റെ കുടുംബത്തിന് വേണ്ടി ഒന്നിച്ച് ഞങ്ങൾക്ക് ഒന്നിക്കാൻ പറ്റും. എൻ്റെ നല്ലൊരു കാലഘട്ടം അല്ലെങ്കിൽ നല്ലൊരു ആ യുവത്വത്തിന്റെ കാലഘട്ടം എന്ന് പറഞ്ഞാൽ ഫുൾ ടൈം ആംബുലൻസ് മേഖല തന്നെയായിരുന്നു, ആരോഗ്യ മേഖല തന്നെയായിരുന്നു. അപ്പോൾ അത് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യമാണ്. മക്കളുടെ കാര്യം പോലും നോക്കാതെ, കുടുംബത്തിന്റെ കാര്യം പോലും നോക്കാതെ എനിക്ക് നാട്ടിലുള്ള അല്ലെങ്കിൽ നമ്മളെ ആശ്രയിക്കുന്നത് ഇപ്പം ഏറ്റവും അവസാനം വിളിക്കുന്ന ഒരു വാഹനമാണ് ആംബുലൻസ്. അപ്പൊ ആംബുലൻസ് ഒരാൾ വിളിക്കുന്ന പറഞ്ഞാൽ അവസാനമാണ് വിളിക്കുന്നത്. അപ്പൊ അങ്ങനെ വിളിക്കുമ്പോൾ നമ്മൾ പൂർണ്ണ സജ്ജമായിട്ട് പൂർണ്ണ മനസ്സോടെ നാം അവർക്ക് വേണ്ടി നിലകൊള്ളുക എന്നുള്ളതാണ്. അത് നമ്മൾ ഒരു പേഷ്യനെ എടുത്തുകൊണ്ട് നമ്മൾ ഒരാശുപത്രി കൊണ്ട് ആക്കിയിട്ട് നമ്മൾ തിരിച്ചു വരികയല്ല, അവിടെ നിന്നിട്ട് അവരുടെ കാര്യങ്ങൾ ചെയ്ത് അവരൊക്കെ എന്ന് പറഞ്ഞാൽ മാത്രമേ ഞാൻ തിരിച്ചു വരാറുള്ളൂ. എൻ്റെ ഒരു കാര്യമാണ് പറഞ്ഞത്. അങ്ങനെ അങ്ങനെ മാത്രം ഞാനിപ്പം ആ
അങ്ങനെ ആയിരിക്കണം, അങ്ങനെ ആയിരിക്കണം എല്ലാം.
അങ്ങനെയാണ്, അങ്ങനെയാണ്.
ആ ഒരു ഇതിലാണ്
അങ്ങനെ ആയിരിക്കണം. ആ
ഞങ്ങള് ഞങ്ങള് ചെയ്യുന്ന പൈസ വരെ എടുത്ത് കൊടുത്തിട്ടുണ്ട്.
നമ്മൾ ഇതുവരെ.
ആ
ഓരോ ചെറിയ ചില കേസുകളുണ്ട്.
അപ്പൊ അങ്ങനെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ ആംബുലൻസ് മേഖല എന്ന്
നമുക്ക്
ആ ആ അതെ,
പറയുന്നത് ഒരു സമർപ്പണമുള്ള ഒരു മേഖലയായിരിക്കണം. നമ്മളൊരു ഞാൻ പറഞ്ഞ
അത് ശരിയാണ്, അത് ശരിയാണ്. മരം വെട്ടുകാരൻ മരം വെട്ടി താഴെ വീണ് കഴിയുമ്പോഴാണ് അവൻ്റെ കയ്യിൽ കാശുണ്ടാവില്ല. അപ്പം ആശുപത്രിയിൽ ചെന്ന് ആ പ്രാഥമികമായ ആയിട്ടുള്ള ആവശ്യങ്ങൾ നിങ്ങൾ നടത്തി കൊടുക്കുക എന്നുള്ളത് ഒരു കടമയാണ്. പിന്നീട് അവരോട് തിരിച്ച് കാശ് തിരിച്ചു കിട്ടുമെന്നുള്ളതാണ് നമ്മുടെ പ്രതീക്ഷ.
അതിനകത്ത് ഏറ്റവും ഏറ്റവും വേണ്ടപ്പെട്ട ഫാമിലിയുടെ പിന്തുണ. പലപ്പോഴും പല പ്രധാനപ്പെട്ട കാര്യ സംഭവങ്ങളിലും നമുക്ക് നമ്മുടെ കുടുംബത്തോടൊപ്പം ആയിരിക്കാൻ പറ്റുക ഈ ഒരു ഫീൽഡിലാണ്.
ഞാൻ മക്കളുടെ വെഡിങ്ങിന് സോറി ബർത്ത്ഡേക്കൊക്കെ കേക്ക് മേടിച്ച് വീട്ടിൽ വെച്ചിട്ട് രാത്രി പാതിരാത്രി പോയി മുറിച്ചിട്ടുണ്ട്. കാരണം നമ്മൾ രാവിലെ റെഡിയാക്കി, പക്ഷെ നമുക്ക് അന്നേരം ഓട്ടമായിരിക്കും.
ആ സമയത്ത്
ഇപ്പൊ ഞാനാണെങ്കിൽ ഒരു ദിവസം വൈകുന്നേരം ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുക.
ആ അതെ അതെ അതെ.
ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുമ്പോൾ എന്നെ കാഞ്ഞങ്ങാട് ഒരു സുഹൃത്തിനെ വിളിച്ചിട്ട് പറഞ്ഞു, വിജയ് ചേട്ടാ എത്രയും അത്യാവശ്യമായിട്ട് കോഴിക്കോട് മൂന്നര മണിക്കൂർ കൊണ്ട് ഒരു പേഷ്യന്റ് എത്തിക്കണമെന്ന്. ഞാൻ പറഞ്ഞു, ഈ റോഡ് പണി നടക്കുന്ന സമയമാണ്, നമുക്ക് നടക്കില്ല, കാരണം അത്ര റിസ്ക് ആയിട്ട് എടുക്കാൻ ഞാൻ തയ്യാറല്ല. അപ്പൊ പറഞ്ഞു, അവരെന്തായാലും കൊണ്ടുപോയി വെക്കുള്ളൂ, അതൊരു കിഡ്നി പേഷ്യന്റ് ആണെന്ന് പറഞ്ഞു.
അത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ചോറുണ്ണാൻ തുടങ്ങിയപ്പോഴത്തേക്കും ഇവരെന്നെ കൊന്നക്കാട് നിന്ന് വിളിച്ചു. കൊന്നക്കാട് നിന്ന് വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾ അവിടുന്ന് പുറപ്പെട്ട് കഴിഞ്ഞു, വണ്ടി റെഡിയല്ലേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഓക്കെ ആണെന്ന് പറഞ്ഞു. വേറെ ഞാൻ ഒന്നും നോക്കിയില്ല. ഞാൻ ചിറ്റാർക്കാട് ടൗണിൽ ബാങ്കിന്റെ ഫ്രണ്ടിൽ തന്നെ വണ്ടി ഈ ഡോറ് തുറന്ന് ഓപ്പൺ ആക്കി സ്ട്രെച്ചർ എടുത്ത് പുറത്ത് വെച്ച് ഞാൻ റെഡിയായി നിൽക്കാം. ഇവർ അഞ്ചെട്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഒരു ഇന്നോവയ്ക്കകത്ത് ആൾ വന്നു. വന്ന് ഇവർ വേഗം രണ്ടുപേര് വണ്ടിക്കുള്ളിൽ കയറി. ഞാൻ ഈ പേഷ്യന്റിനെ നോക്കാൻ വേണ്ടി ചെല്ലുമ്പോൾ പേഷ്യന്റ് ഈ വണ്ടിക്കുള്ളിലേക്ക് മെല്ലെ നടന്ന് കയറി. അന്നേരം ഞാൻ ഡോറ് ക്ലോസ് ചെയ്തു. ഞാൻ പോകാൻ തുടങ്ങുമ്പോൾ ഇതിന്റെ യഥാർത്ഥ സത്യാവസ്ഥ എന്നോട് പറയുന്നത്. കാരണം ഞാൻ ഒരു കിഡ്നി പേഷ്യന്റാണ്, ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർക്ക് ഈ കിഡ്നി മാറ്റി വെക്കണം. അപ്പൊ അവർക്ക് എന്നാ വെച്ചാൽ ഓൾറെഡി ഇക്ര ഹോസ്പിറ്റലിൽ ഒരു ബ്രെയിൻ ഡെത്തായ ഒരു പേഷ്യന്റ് ഉണ്ടായിരുന്നു, ഒരാളുണ്ടായിരുന്നു.
ഉണ്ടോ?
അപ്പൊ അവരുടെ ഈ കിഡ്നി മാറ്റി വെക്കണമെങ്കിൽ മൂന്നര മണിക്കൂർ കൊണ്ട് ഇത് ഇയാൾ അവിടെ എത്തിയിരിക്കണം.
ക്രോസ് മാച്ച് ക്രോസ് മാച്ച്
അത് ചെയ്യണമെങ്കിൽ ഈ മൂന്നര മണിക്ക് എത്തിയിരിക്കണം. അപ്പൊ അങ്ങനെ വന്ന് ഞാനിത് ഇതിനെക്കുറിച്ച് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനെ പോലീസ് സ്റ്റേഷനിൽ തന്നെ വിളിച്ചു. നിങ്ങൾ കോഴിക്കോടേക്ക് പുറപ്പെട്ടോ ചോദിച്ചു. അപ്പൊ ഞാൻ സാറേ ഞങ്ങൾ ജസ്റ്റ് പുറപ്പെട്ടതേ ഉള്ളൂ. അപ്പൊ പറഞ്ഞു വഴിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായി വിളിക്കണം എന്ന് എസ് ഐ എന്നോട് പറഞ്ഞു. അപ്പൊ ഞാൻ കൂടുതലുള്ള എൻ്റെ ഒരു സഹപ്രവർത്തകൻ ഉണ്ടായിരുന്നു, അഖിലേഷ് എന്ന് പറഞ്ഞു. അഖിലേഷിനോട് പറഞ്ഞു, അഖിലേഷ് ഇനി നമ്മൾ സമയം കളയില്ല, വേഗം എത്തുക എന്നുള്ളതാണ്. ഞങ്ങളവിടെ തലശ്ശേരി ഞങ്ങൾക്കൊരു മൂന്ന് മിനിറ്റ് ബ്ലോക്ക് കിട്ടി. പിന്നെ നമ്മൾ മൂരിയാട് പാലത്തിൽ നമുക്കൊരു നാല് മിനിറ്റ് ബ്ലോക്കായി. ഇതെല്ലാം കഴിഞ്ഞ് രണ്ട് മണിക്കൂറും പതിനേഴ് മിനിറ്റും കൊണ്ട് കോഴിക്കോട് ഇസ്കറ ഹോസ്പിറ്റലിൽ നമുക്ക് ആ പേഷ്യനെ എത്തിക്കാൻ പറ്റും.
ആ, എന്നിട്ട് അത് ഗുണം ചെയ്തോ?
അത് ഗുണം ചെയ്യുന്ന ഏറ്റവും വിഷമം പിടിച്ചൊരു വാർത്തയാണ് ബാക്കി ഞാൻ പറയുന്നത്. അവിടെ ചെന്നപ്പോൾ ക്രോസ് മാച്ച് ആയില്ല. അതുകൊണ്ട് നമ്മുടെ ആ ആ സേവനം അവിടെ ഒരു ഗുണത്തിൽ എത്തിക്കാൻ പറ്റില്ല.
എത്തിയില്ല.
അങ്ങനത്തെ വിഷമകരമായ അവസ്ഥകളൊക്കെ ഒരുപാട് നമുക്ക് ഈ ഫീൽഡിലുണ്ട്. സന്തോഷം ഉണ്ടാകുന്നതുകൊണ്ട് അതിലേറെ നമുക്ക് ദുഃഖം ഉണ്ടാകുന്ന കാര്യങ്ങളുണ്ട്.
നമുക്ക് മാനസികമായിട്ട് തകർന്നു പോകാൻ നമ്മള് ജീവൻ പണയം വെച്ച് പോയി കഴിയുമ്പോൾ നമുക്കത് അവിടെ ചെന്ന് തിരിച്ചെടുക്കാൻ പറ്റാണ്ടൊരവസ്ഥ വരുമ്പോഴാണ്.
ഈ പേഷ്യന്റുമായി പോകുന്ന സമയങ്ങളിൽ നിങ്ങൾക്ക് മുൻപിൽ മാർഗതടസ്സങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ള എന്തെങ്കിലും അനുഭവം നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ? ഇപ്പോൾ മിക്കവാറും ചാനൽ നമ്മുടെ ടി വി തുറന്നു നോക്കിയാലും ആ വാർത്താ മാധ്യമങ്ങളിലെല്ലാം തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത് ഇങ്ങനെ ഒരു വാർത്തയാണ്. പലരുടെ പേരിലും കേസായിട്ടുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
ഒരുപാട് നമുക്ക് അങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പൊ നമ്മൾ ശരിക്കും മലയോര മേഖലയാണ്. നമ്മുടെ മലയോര മേഖലയെ സംബന്ധിച്ച് നമുക്ക് അങ്ങനെ നമുക്കൊരു പ്രശ്നം ഉണ്ടാക്കുന്ന ഡ്രൈവർമാർ അല്ലെങ്കിൽ വാഹനങ്ങൾ കുറവാണ്. ടൗണിൽ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് അതിന്റെ ബുദ്ധിമുട്ടുകൾ ടൗണിൽ ഉണ്ടാകുന്നുണ്ട്. അത് അവിടുത്തെ ട്രാഫിക്കിന്റെ പരിമിതി കൊണ്ടായിരിക്കാം, ചിലപ്പോൾ ശ്രദ്ധിക്കാത്തത് കൊണ്ടായിരിക്കാം. അങ്ങനെയുള്ള കുറച്ച് കുറച്ച് വിഷമങ്ങളൊന്നും അനുഭവിക്കുന്നതെങ്കിലും നമ്മൾ അതിനൊക്കെ തരണം ചെയ്തുകൊണ്ട് നമ്മൾ പേഷ്യന്റിനെ യഥാസ്ഥാനത്ത് നമ്മൾ എത്തിക്കുന്നു.
ഈ ഇത്രയൊക്കെ ആണെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ജോലിയുമായി ബന്ധപ്പെട്ടുള്ള അവസ്ഥയിൽ നിങ്ങളുടെ കുടുംബം എന്ത് ഏത് രീതിയിലുള്ള സപ്പോർട്ടാണ് നിങ്ങൾക്ക് ചെയ്യുന്നത്?
കുടുംബം നൂറ് ശതമാനവും
കാരണം ഭക്ഷണം കഴി
നൂറ് ശതമാനം സപ്പോർട്ട് ഇല്ലാണ്ട് ഈ ഫീൽഡിലേക്ക് നമുക്ക് ഇറങ്ങാൻ പറ്റില്ല.
സപ്പോർട്ടില്ലെങ്കിൽ നമുക്ക് ഇത് നിൽക്കാൻ പറ്റില്ല.
ഞാൻ ഞാൻ ഇപ്പോൾ ട്വന്റി ഫോർ അവേഴ്സ് ചെറുപുഴയുണ്ട്. അപ്പോൾ എൻ്റെ വീട്ടിൽ മൂന്ന് കുട്ടികളും ഭാര്യയും തനിച്ചാണ്. അപ്പോൾ അവരെയൊക്കെ വിട്ടിട്ടാണ് ഞാൻ ഈ ഫീൽഡിലേക്ക് ഇറങ്ങി ഇത് ചെയ്യുന്നത്.
ഇപ്പോൾ മൃതദേഹം കൊണ്ടുപോകാൻ പ്രത്യേക സംവിധാനങ്ങളുള്ള ആംബുലൻസ് ഇറങ്ങിയിട്ടുണ്ടെന്ന് കേട്ടു. അപ്പോൾ നമ്മുടെ മലയോര മേഖലയിൽ എവിടെയെങ്കിലും അതുണ്ടോ? ഇനി ഉണ്ടെങ്കിൽ അതിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് പറയാം.
മലയോര മേഖലയിൽ നമ്മുടെ ചിറ്റാരിക്കാലിൽ ഈസ്റ്റ് എളേരി സർവീസ് സഹകരണ ബാങ്കിന് ആംബുലൻസ് ഉണ്ട്. അതിതാണ് വണ്ടി. ഇതിൽ നമുക്ക് ഇത് ഫ്രീസറാണ്.
ഇത് തുറന്നു കാണാൻ പറ്റുമോ?
ഇത് തുറന്ന് കാണിക്കാലോ. ഇതാണ് സംഭവം.
ഇതിൽ ബോഡി വെക്കുന്നു, എന്നിട്ട് ഇതുപോലെ തന്നെ
ആ ഇത് നമ്മൾ ഇതേപോലെ തന്നെ റോൾ ചെയ്ത്
ശരിക്കും ഒരാളുടെ നീളം ഇത് കറക്റ്റാണോ?
നമ്മൾ ആറടിയാണ് ഇത്.
ആ റെഡി.
ഈ പിന്നെ ഫ്രീസർ ആറടിയാണ്.
ഇതിന്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പിന്നെ നമ്മൾ ഫ്രീസർ മറ്റു ബോക്സ് എടുത്ത് വെക്കാൻ നിൽക്കണ്ട, പിന്നെ ജനറേറ്റർ വെച്ച് കെട്ടണ്ട, ഒന്നും വേണ്ട.
വേണ്ട, ജനറേറ്ററിലേക്കല്ലേ വെക്കണ്ട.
അപ്പൊ ഇതിലേക്ക് എങ്ങനെയാണ് ഇതിൽ ഇത് കൂളാകുന്നത്, എങ്ങനെയാണ് ഫ്രീസ് ചെയ്യുന്നത്?
ഇത് കൂടാതെ നേരിട്ട് എ സി എന്ന് തന്നെയാണ് വർക്കാകുന്നത്. ഇത് പവർ കൂടി എ സി ആണ്. അത് നമ്മളെ ഇതിലും പേഷ്യന്റിന്റെ ഭാഗത്തും ഉണ്ടാവും എ സി. ഈ ഫ്രീസറിലേക്ക് അത് സെപ്പറേറ്റ് സ്വിച്ച് ആണ്. നമുക്ക് ഇതിലാവശ്യമുള്ളപ്പോൾ മാത്രം ആ സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ ഇത് മാത്രം വർക്കാവും. നല്ല കൂളിംഗ്, സാധാരണ എ സി പോണൊക്കെ തന്നെ നല്ല കൂളിംഗ് ആയിട്ട് എത്ര ദൂരം പോകണമെങ്കിലും നമ്മൾ തിരുവിതാംകൂറിലേക്ക് നാട്ടിലേക്കൊക്കെ കൂടി കൊണ്ടുവന്നത്.
ഇവിടെ ഇപ്പൊ ഈ സമീപപ്രദേശത്ത് വേറെ വണ്ടികളുണ്ടോ?
സമീപ പ്രദേശത്ത് നമുക്ക് ഇങ്ങനെ ഇൻബിൽറ്റ് ആയിട്ടുള്ള ഫ്രീസറുള്ള വണ്ടി.
ആംബുലൻസ് ഇത് മാത്രമേ ഉള്ളൂ നമ്മുടെ മലയോര മേഖലയിൽ ഈ ലൊക്കേഷൻ ഇത് മാത്രം.
ആ അതെല്ലേ, ഇതേ ഉള്ളൂ. ഇതിന് പ്രത്യേകിച്ച് ചാർജ് എന്തെങ്കിലും വരുന്നുണ്ടോ?
ഇതിന് അഡീഷണൽ ആയിട്ട് നമുക്ക് എ സി ഇട്ട് കഴിയുമ്പോൾ കുറച്ച് അധികം എണ്ണ വരും. അപ്പൊ അതനുസരിച്ച് നമ്മൾ ചെറിയൊരു പൈസ കിലോമീറ്റർ നമ്മൾ അധികം മേടിക്കാറുണ്ട്.
അത് മറ്റ് ഫ്രീസർ വെച്ച് കൊണ്ടുപോവുകയാണെങ്കിൽ അത് പാർട്ടിയാണല്ലോ കൊടുക്കുന്നത് അല്ലേ? പേഷ്യന്റിന്റെ അല്ലെങ്കിൽ ബോഡി കൊണ്ടുപോകുന്ന ആളുടെ
അതെ അതെ അതെ. അതിന് ജനറേറ്ററിനും ഫ്രീസറിനൊക്കെ സെപ്പറേറ്റ് നമ്മൾ പൈസ കൊടുക്കണം കൊടുക്കണം.
അവര് കൊടുക്കും.
ഇതാകുമ്പോൾ നമ്മൾ അഡീഷണൽ ആയിട്ട് കുറച്ച് എണ്ണ എക്സ്ട്രാ വരുന്നതുകൊണ്ട് ഡീസൽ ചാർജ് നമ്മൾ കുറച്ച് കൊടുക്കും.
ചെറിയ പൈസ, ചെറിയ പൈസ ഡീസൽ ചാർജ് മാത്രം മേടിക്കും. അത് എത്ര മണിക്കൂർ വർക്ക് ചെയ്യാമെന്ന് വല്ലതും
എത്ര നമ്മൾ മണിക്കൂർ വർക്ക് ചെയ്താൽ അത്രയും അത് കൂളിംഗ് അങ്ങനെ നിന്നോളും.
നിന്നോളൂ. അപ്പൊ ഇതില് വേറെ പ്രത്യേകിച്ച് അതിന്റെ ഇപ്പൊ എന്തേലും ഈ എന്തേലും ഈ സാധാരണ ഒരു മഞ്ഞുകട്ട പോലെ ഇങ്ങനെ അതുപോലെ അങ്ങനെ ഉണ്ടാവുമോ?
ആ അതുണ്ടോ? ആ അത് ഇവിടെ ഇങ്ങനെ ചാനല് അങ്ങനെ ഐസ് ചാനലായി ബോഡിയായിട്ട് വന്നൊന്നുമില്ല.
ഇതിലേ ഉള്ളൂ, ബോഡിയായിട്ട് യാതൊരു ബന്ധവും ഒന്നുമില്ല.
ബോഡി എപ്പോഴും നല്ല കൂളിംഗ് ആയിട്ടിരിക്കും.
കറക്റ്റ് ആയിരിക്കും, കറക്റ്റ് ആയിരിക്കും.
അതായത് നമ്മുടെ ഒരു മോർച്ചറി പോലെ, നമ്മുടെ ഒരു മൊബൈൽ മോർച്ചറി പോലെ.
മറ്റു ഫ്രീസറുകളിലുള്ളതുപോലെ തന്നെ നമ്മൾ അവിടെ കൊണ്ടുപോയി ഒരു എംബാം ചെയ്യുന്ന രീതിയിലല്ലല്ലോ ഇതുണ്ടാകുന്നത്.
അല്ല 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 അല്ല, ഇത് സാധാരണ നോർമൽ ബോഡി നമ്മൾ സ്ട്രെച്ചറിനകത്ത് വെക്കുന്ന പോലെ തന്നെ ഇതിലെടുത്ത് നമ്മൾ വെച്ച് ഇത് ക്ലോസ് ചെയ്യുന്നു, എ സി ഓണാക്കുന്നു.
അല്ല, ആ വേറെ സ്ട്രെച്ചർ വേറെ സ്ട്രെച്ചർ വേണ്ട, ഇതിലേക്ക് കയറ്റി വെക്കുന്നു, എടുത്ത് നമ്മൾ പോ അന്ന് പോകുന്നു അല്ലേ?
വേറെ വേണ്ട. ആ മതി. അതെ അതെ.
നല്ല കാര്യമാണ് അതെല്ലാം.
നമ്മുടെ ഈ പ്രദേശത്തെ ആദ്യത്തെ സംഭവമാണ്.
അത് ശരിയാണ്.
വലിയ ചെലവ്, ഭാരം ഭാരിച്ച ചെലവില്ലാതെ കൊണ്ട് നമുക്കിത് സർവീസ് ചെയ്യാൻ പറ്റും.
ബോഡി ബോഡി ട്രാൻസ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഭാരിച്ച ചെലവില്ല.
ഇത് നമ്മളിത് ഇടയ്ക്ക് ഒരു കുറച്ച് ഇപ്പൊ കോട്ടയം പോലെയുള്ള അല്ലെ തിരുവനന്തപുരം പോലെയുള്ള സ്ഥലത്തേക്ക് പോകുമ്പോൾ നമ്മളിത് പ്രത്യേകിച്ച് ഇടയ്ക്ക് വെച്ച് ചെക്ക് ചെയ്ത് നോക്കുക, അങ്ങനെ വല്ലതും ചെയ്യേണ്ടി വരുന്നുണ്ടോ?
വേണ്ട, ചെക്ക് ചെയ്യേണ്ട കാര്യമില്ല.
ഇല്ല, നമുക്കത് അവിടെ ഉള്ളൂ.
എ സി വർക്കാകുന്നില്ലേ മാത്രമേ നോക്കേണ്ടുള്ളൂ. എ സി ഓൾറെഡി വർക്കിംഗ് ആണല്ലോ, അപ്പൊ നമ്മൾ അറിയാൻ പറ്റും.
ആ അഥവാ അഥവാ നമ്മളിപ്പം കോട്ടയത്തേക്ക് പോകുന്നു, ഒരു തൃശ്ശൂർ പോലെയൊക്കെ എത്തിയപ്പോഴത്തേനും നമുക്കിത് എ സി വർക്ക് ചെയ്യുന്നില്ല എന്ന് തോന്നിയാൽ പിന്നീടുള്ള ഈ രണ്ട് മണിക്കൂർ നേരം അല്ലെങ്കിൽ മൂന്ന് മണിക്കൂർ നേരം കൂടി ഇതിൽ ഫ്രീസർ സംവിധാനമുണ്ട്, ഒന്നും ഉണ്ടാവില്ല.
ഒന്നും സംഭവിക്കില്ല. ഒരു മണിക്കൂറൊന്നും ഇതിങ്ങനെ വർക്കാകാതിരുന്നാലും ഒന്നും സംഭവിക്കില്ല.
ഇല്ല അല്ലേ?
കാരണം ഇത് എയർ ടൈറ്റ് ആയിട്ട് നല്ല കൂളിംഗ് ആയിട്ടിരിക്കും.
കൂളിംഗ് ആയി.
ഒരു ആംബുലൻസ് ഡ്രൈവറാകാനുള്ള യോഗ്യതയും ചില മാനദണ്ഡങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടല്ലോ, അപ്പൊ അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
നമ്മൾ ഒരു ആംബുലൻസ് ഡ്രൈവർ ആകാന്ന് പറഞ്ഞാൽ എല്ലാവർക്കും നമുക്ക് വാഹനം ഓടിക്കാൻ പറ്റും. പക്ഷെ ഒരു ആംബുലൻസ് ഓടിക്കണമെങ്കിൽ ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ അല്ലെ സർക്കാർ തലത്തിൽ അവർ പറയുന്നത് നമ്മൾ ആദ്യം പി സി സി എന്നൊരു സർട്ടിഫിക്കറ്റ് ആണ്, അത് പോലീസ് സ്റ്റേഷനിൽ നമുക്ക് വേണം. ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിൽ ഒരുപാട് ക്രിമിനൽ സ്വഭാവമുള്ള ആൾക്കാർ കയറിയിട്ട് ഈ മേഖല മൊത്തത്തിൽ ഒരു അപമാനിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. കഞ്ചാവ് കൊണ്ടുപോകല് ഒക്കെ ഉണ്ട്.
ആ അപ്പൊ അങ്ങനെയുണ്ട്. ആ അപ്പൊ അങ്ങനെയുള്ളതുകൊണ്ട് ഇപ്പം കൃത്യമായിട്ട് പറയുന്നുണ്ട്, നമ്മൾ ആംബുലൻസ് ഓടിക്കുന്ന ആൾക്കാർ P C C police clearance certificate നമുക്കുണ്ടായിരിക്കണം.
നീലേശ്വരത്തൊക്കെ വെച്ച് പിടിച്ചതായിട്ട് പത്രത്തിൽ വായിച്ചു.
പിന്നെ നമ്മളൊരു ബേസിക് ആയിട്ട് നമ്മൾ ഇതിനെക്കുറിച്ചൊരു അറിവ് നമ്മൾ ഒരു ഒരു ഫസ്റ്റ് എയ്ഡ് കൊടുക്കാൻ നമുക്കൊരു അറിവുണ്ടാകണം. അത് നമ്മൾ അതിൻ്റെ ഒരു കോഴ്സ് നമ്മൾ പോയി ആ കോഴ്സ് സംബന്ധിച്ച് നമുക്ക് അതിനൊരു ഒരു സർട്ടിഫിക്കറ്റ് നമ്മൾ ഉണ്ടാകണം. പിന്നെ ആർ ടി ഒ തലത്തിൽ നമുക്ക് റോഡിൽ നിന്ന് നമുക്ക് റോഡ് അതിൻ്റെ നിയമവശങ്ങളൊക്കെ അറിഞ്ഞ് ആർ ടി ഒ ഡിപ്പാർട്ട്മെന്റിൽ നമുക്കൊരു സർട്ടിഫിക്കറ്റ് നമുക്ക് കിട്ടും. അപ്പൊ അതും നമ്മൾ നേടിയിരിക്കണം. പിന്നെ അതിനേക്കാൾ ഉപരി നല്ലൊരു മനുഷ്യനായിരിക്കണം. ആംബുലൻസ് ഡ്രൈവർ നല്ലൊരു മനുഷ്യനായിരിക്കണം. എല്ലാവരെയും ഒരേപോലെ കാണുന്നവരായിരിക്കണം, സ്നേഹിക്കുന്നവരായിരിക്കണം, പാവങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ രോഗികൾക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരാളായിരിക്കണം. ആ ഒരു മാനസികാവസ്ഥ ഉണ്ടെങ്കിൽ തന്നെ ബാക്കിയെല്ലാം ഓക്കെ.
ഒരു കാര്യം, നിങ്ങളിപ്പം മൂന്ന് പേരുണ്ട്, നിങ്ങളെപ്പോലെ വേറെയും ആംബുലൻസ് ഡ്രൈവർമാർ നമ്മുടെ ഏരിയയിലുണ്ട്. അപ്പോൾ നമുക്ക് ഏകദേശം നിങ്ങളുടെ എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് എന്ന് പറയാൻ പറ്റുമോ? ഞാനതൊരു നിങ്ങളൊക്കെ നിങ്ങളെ വിലയിരുത്താനല്ല, നിങ്ങളുടെ ഓരോരുത്തരുടെ അനുഭവങ്ങളും കാര്യങ്ങളെല്ലാം പറഞ്ഞ് നിങ്ങളെല്ലാവരും തുല്യരാണ്. എന്നാലും നമ്മുടെ ഓരോരുത്തരുടെ എക്സ്പീരിയൻസ് ഒന്ന് പറയുമായിരുന്നെങ്കിൽ നല്ലതായിരുന്നു.
ഞാൻ പതിനേഴാമത്തെ വർഷമാണ്, പതിനേഴ് വർഷമായിട്ട് ആംബുലൻസ് മേഖലയിൽ തന്നെയാണ്. എനിക്ക് വേറെ ഒരു ജോലിക്കും പോയിട്ടില്ല.
പത്ത് വർഷം, ഒരു പത്താമത്തെ വർഷം ആംബുലൻസ് മേഖല മാത്രം.
ഇപ്പോൾ റാഫിയോ,
ഞാൻ ആറാമത്തെ വർഷം കോവിഡ് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഈ ഡബിൾ ബെല്ല് സംഘടന ഡബിൾ ബെല്ല് മലയോര മേഖല ബസ് തൊഴിലാളി കൂട്ടായ്മയുടെ ആംബുലൻസ് വാങ്ങിച്ചു.
ഈ സംഘടന സംഘടന ഇത്
അന്നേരം അന്ന് തന്നെ ഡ്രൈവറായി നിയമിച്ചു. ആറ് വർഷമായി.
എന്തായാലും നമ്മളിപ്പോൾ ഇവരുടേതായ മാനസികാവസ്ഥയിലുള്ള കാര്യങ്ങളും ഇവർക്ക് അനുഭവം ഉണ്ടായ കാര്യങ്ങളും ഇവരുടെ ഇവരെ ചില ഞെട്ടിക്കുന്ന കാര്യങ്ങൾ വരെ ഇവർ നമ്മളോട് പറഞ്ഞു തന്നു. ഇനി ഇത്രയും നേരം നമ്മൾക്ക് വേണ്ടി ഈ CHERUPUZHA VARTHA ചുറ്റുവട്ടത്തിന് വേണ്ടി ഞങ്ങളോട് സഹകരിച്ച ശ്രീ റാഫി, ശ്രീ ബിബിൻ, ശ്രീ ബിജോയ് എല്ലാവർക്കും ഞങ്ങളുടെ നന്ദി അറിയിക്കുകയാണ്. ഇനി ഒരു കാര്യം കൂടിയുണ്ട്.
ഒരു കാര്യങ്ങൾ ഞാൻ ഈ ഈ ഒരു വാർത്ത നമ്മൾ സംപ്രേഷണം ചെയ്യുമ്പോൾ ഇത് കേൾക്കുന്ന ആൾക്കാരുണ്ടോ? അപ്പൊ അവരോട് ഞങ്ങൾക്കൊരു ഉപദേശം, ഉപദേശമല്ല, നമ്മൾ ഒരു അപേക്ഷ. കാരണം ഇന്നത്തെ കാലത്ത് നമുക്കറിയാം, ഹെഡ്ലൈറ്റ് ഭയങ്കര വെട്ടമാണ്. അതുപോലെ ഫോർ ലൈറ്റ് ഇടുന്നുണ്ട്, വൈറ്റ് ലൈറ്റ് ഇടുന്നുണ്ട്. അപ്പൊ നമ്മളെ സംബന്ധിച്ച് നമ്മുടെ ആംബുലൻസ് എന്ന് പറഞ്ഞാൽ ഇതാ ഇത് നോക്കിയാൽ നമ്മൾ ഈ ഇതുപോലും ഞങ്ങൾക്ക് പരിമിതമാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ ഹെഡ്ലൈറ്റ് പോരാതെ രണ്ട് ലൈറ്റ് മാത്രമേ ഞങ്ങൾക്കുള്ളൂ. കാരണം വെച്ചാൽ എക്സ്ട്രാ ഒരു ലൈറ്റ് ഞങ്ങൾക്ക് വേണം. ഇത് എന്തെങ്കിലും എമർജൻസി ഹെഡ്ലൈറ്റ് വർക്കാകാതിരുന്നാൽ നമുക്ക് അഡീഷണൽ കൊടുക്കണം.
ഇത് ഇത്
പക്ഷെ നമുക്കെതിരെ വരുന്ന വാഹനങ്ങളുടെയൊക്കെ പ്രകാശം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒന്നും മനസ്സിലായി. അപ്പൊ അങ്ങനെയുള്ളവർ ജസ്റ്റ് നമുക്കൊന്ന് ഒന്ന് ഡിമ്മടിച്ച് തരുമോ, ഒന്ന് സൈഡാക്കി തരുമോ ഒക്കെ ചെയ്താൽ വളരെ ഉപകാരമായി എന്ന് അത് ഒരു അപേക്ഷ മാത്രം.
അപ്പോൾ ഈ അപ്പോൾ ഈ
അതുപോലത്തെ ലൈറ്റ് ഞങ്ങൾ ഇരുന്നൂറ്റി അമ്പത് രൂപ ഫൈനായിട്ട്.
ഫൈൻ ഇട്ടിട്ടുണ്ട് R T O, police R T O.
R T R.
നമ്മൾ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത് നമ്മുടെ എമർജൻസി കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ നമ്മുടെ
കത്തിച്ചു പോയത് കൊണ്ടാണോ കത്തിക്കാ
അല്ല, ഞാൻ സ്റ്റാൻഡിൽ കിടക്കുമ്പോൾ അവിടെ
ഫോട്ടോ എടുത്ത് അയച്ചത്.
ഉണ്ട്. ആ അപ്പൊ എന്തൊക്കെയായാലും ഇവർ ഒരുപാട് കഷ്ടപ്പാടുകൾ സഹിച്ചുകൊണ്ടാണ് ഈ ഒരു പ്രസ്ഥാനമായിട്ട് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇനി ഒരു കാര്യം പറയട്ടെ, എല്ലാവർക്കും ഉള്ളതുപോലെ ഈ ആംബുലൻസുകാർക്കും ഒരു ഒരു മുദ്രാവാക്യമുണ്ട്: ആവശ്യം വരാതിരിക്കട്ടെ, അഥവാ വന്നാൽ വിളിക്കാൻ മറക്കരുത്.